ഹായ് ഞങ്ങൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ ബിഗ് ബോസ് ഫൈനലിലേക്ക് ഇങ്ങനെ കടക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളായിട്ടൊക്കെ നിൽക്കുകയാണ്. ഒരു മാസം കഷ്ടിയുള്ളൂ അല്ലേ? മത്സരാർത്ഥികളൊക്കെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ നമ്മൾ ആദ്യ സമയത്ത് കണ്ടിട്ടുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം ഇപ്പോൾ കയറി വരുന്നത്. പ്രത്യേകിച്ച് ജിൻഡോ മച്ചാൻ എന്തായാലും മുന്നിൽ തന്നെ ഉണ്ട്. കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ലാലേട്ടൻ്റെ എപ്പിസോഡ് വരാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒമ്പതരക്കാണ് എപ്പിസോഡ്. അതിന് മുന്നേ അത് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് സ്കൂട്ടായിക്കോളാം. എൻ്റെ ഒരു അഭിപ്രായം പോള് പോൾ അടിസ്ഥാനത്തിലും വോട്ട് അടിസ്ഥാനത്തിലൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ. ജിൻഡോ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വോട്ട് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് ജിൻഡോ മച്ചാന്. ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏത് രീതിയിൽ അതിനെ തകർക്കാൻ ശ്രമിച്ചാലും ഇനിയിപ്പോൾ ഏഷ്യനെറ്റിൻ്റെ ബിഗ് ബോസ് അല്ല, ബിഗ് ബോസ് കണ്ടന്റുകൾ കൂടുതൽ പുള്ളിൻ്റെ ഇതൊന്നും ഇപ്പോൾ ഔട്ടിലേക്ക് ആദ്യത്തെ പോലെ ഒന്നും കുറവാണെങ്കിൽ പോലും അവരിനി വിചാരിച്ച ആളുകളൊന്നും അതായത് നമ്മൾ ഒരിക്കലും ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം ജിൻഡോ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക മാജിക് മാൻ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് രസിപ്പിക്കുന്ന ബിഗ് ബോസിൻ്റെ ആ ഒരു ക്വാളിറ്റിയുള്ള ഗെയിമർ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ എന്തായാലും നല്ല ജനങ്ങൾ ഏറ്റെടുത്തു, നല്ല ക്വാളിറ്റി തന്നെ വോട്ട് ചെയ്ത ആളുകൾ പോകുന്നുണ്ട്. സെക്കൻഡിലേക്ക് നമ്മൾ ജാസ്മിനെ ആയിരുന്നു. ജാസ്മിനെക്കാട്ടി കുറച്ചും കൂടി നമ്മൾ പോളൊക്കെ കാണുമ്പോൾ അഭിഷേകിനെ കയറി വരുന്നുണ്ട്. അഭിഷേക് നല്ല രീതിയിൽ റേഞ്ചിലേക്ക് കയറി കയറി വരുന്നുണ്ട്. ഒരു പക്ഷേ രണ്ടാം സ്ഥാനത്തിൻ്റെ ആ ഒരു ലെവലിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. തൊട്ട് താഴെ തന്നെയാണ് ഇപ്പോൾ ജാസ്മിന് അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. ഒരു ഒരു തുലാസ് പോലെ ഇങ്ങനെ നിൽക്കുകയാണ് രണ്ടാളും കൂടി. അപ്പോൾ ഏതായാലും അഭിഷേകിൽ ഇപ്പോൾ എന്താ വെച്ചാൽ ഫാമിലി റൗണ്ടൊക്കെ വന്നില്ലേ? ഫാമിലി റൗണ്ടൊക്കെ വന്നപ്പോൾ പുള്ളിൻ്റെ അച്ഛൻ, അമ്മ, സോറി അമ്മൻ്റെ കാര്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്താണ് സംഭവം എന്നുള്ളത്. പെങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അവർ പറഞ്ഞ കാര്യങ്ങളും പിന്നെ അഭിഷേകിൻ്റെ എന്താണ് വിഷയം എന്നുള്ള അമ്മൻ്റെ ഇല്ലാത്തൊരു കുട്ടി, പിന്നെ ആ ഒരു എന്താ പറയുക മദേഴ്സ് ഡേക്ക് പുള്ളി എഴുതിയ ആ ഒരു ലെറ്റർ, അതൊക്കെ ജനങ്ങളെ ഹൃദയത്തിൽ കയറി എന്നുള്ളതാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ തന്നെ വൈൽഡ് കാർഡായിട്ട് വന്ന് വന്ന ശേഷം പുള്ളി ആ ജാൻമണിക്കെതിരെ ഒരു ഡയലോഗ് അടിച്ചതിൻ്റെ പേരിൽ എം ലാലേട്ടൻ യെല്ലോ കാർഡ് അടിച്ച് യെല്ലോ കാർഡ് കാണിച്ചതിന് ശേഷം പുള്ളി മൂന്ന് പ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ പുള്ളി കയറി വന്നിട്ടുണ്ട്. അന്ന് ജനങ്ങളെ ചെറിയൊരു സപ്പോർട്ട് പുള്ളിക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അത് കൂടി, ഇപ്പം ഏറ്റവും കൂടി എന്ന് പറഞ്ഞാൽ ഫാമിലി റൗണ്ട് വന്നതോട് കൂടി പുള്ളി വേറെ ലെവലിലേക്ക് പോയി. ഇപ്പം നമ്മളിട്ട പോളുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ പുള്ളിക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പുള്ളി എന്തായാലും ഫൈനലിൽ തുടരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും പ്രതീക്ഷയുണ്ട്. പക്ഷേ നമ്മൾ പോളിടുന്നതിൻ്റെയും വോട്ടിൻ്റെ അടിസ്ഥാനത്തൊക്കെ ഏറ്റവും ലീഡിങ്ങിലുള്ള കാര്യങ്ങൾ മാത്രം അവിടെ പറഞ്ഞു വരുന്നത്. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നാളെ മാറുമോ ഇല്ലയെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ കണ്ട കാഴ്ച നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നിങ്ങൾക്കും ഇതുപോലെ ഒരു ഒരു നിങ്ങൾ കണ്ട കാഴ്ചകളുണ്ടാവില്ല, അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് സ്ഥാനത്തേക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് അഭിഷേക് കയറുന്നുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് ഇങ്ങനെ ആ ഒരു ലെവലിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ജാസ്മിനെ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ അർജുന നിൽക്കുന്നുണ്ട്, കയറി കുറച്ച് കയറി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെ അൻസിബ കയറുന്നുണ്ട്. അൻസിബൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യം അവൾ ഈ ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ തന്നെ പാവം ഒരു പ്രതീക്ഷയില്ലാതെ വന്നതാണ്. പോകാൻ വേണ്ടിയിട്ടുള്ളൊക്കെ നിന്നിട്ടുണ്ട്. കാരണം അങ്ങനെ ഫൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും വരാനോ ഒരു ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയൊന്നുമല്ല. അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു ഒരു പ്രൊവോക്കിങ് അങ്ങനെ ഒരു സ്റ്റൈലൊന്നുമില്ല. അച്ചടക്കത്തോട് കൂടിയിട്ട് അവിടെ ബിഗ് ബോസ് ഹൗസിൽ നല്ല പുറത്തേക്ക് വലിയ കണ്ടന്റുകളൊന്നും കൊടുത്ത് അങ്ങനൊന്നുമില്ല. അവളെ ഭാഗത്തുനിന്ന് അവൾ നല്ല അച്ചടക്കത്തിൽ അങ്ങനെ അവിടെ നിന്ന് പോകുന്നു. ജനങ്ങൾ അവരുടെ ആ ഒരു എന്താ പറയുക, ഒരു ഓരോരുത്തരെ കാണുമ്പോൾ നമുക്കറിയാലോ അവരുടെ ഒരു ക്വാളിറ്റി. ആ അടിസ്ഥാനത്തിൽ ജനങ്ങൾ നെഞ്ചിലേറ്റുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നിയത്. പ്രത്യേകിച്ച് ജാസ്മിൻ്റെ സോറി നമ്മുടെ അൻസിബയുടെ ഫാമിലിയൊക്കെ വന്ന ശേഷം ഒക്കെ ഒന്നുകൂടി ഉണർവ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നൊക്കെ പുള്ളിക്കാരത്തിയും വളരെ സങ്കടമായിരുന്നു, എങ്ങനെയും ഇവിടുന്ന് പോയാൽ മതി നിന്നു. അപ്പോൾ ഒക്കെ ഒരു ഭാഗ്യമാണ് ശരിക്കും. ഏഹ് മാറ്റങ്ങൾ സിജോ സിജോ ഞാൻ പറഞ്ഞില്ല, ജിൻഡോക്ക് കിട്ടുന്നതിനെക്കാട്ടി വോട്ട് കിട്ടിയെന്ന് തുടക്ക സമയത്ത് കിട്ടിയ ഒരാളായിരുന്നു സിജോ. സിജോ നല്ല തീ പോലെ പടർന്ന് പന്തലിച്ച് കയറി വരുന്നു. ആ ഒരു റോക്കിനായിട്ടുള്ള ആ ഒരു ഫൈറ്റിന് ശേഷം പുള്ളിക്ക് എന്താ പറയുക, അങ്ങനെ വയ്യാത്തൊരവസ്ഥ വന്നു. വന്നതിന് ശേഷം പുള്ളി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കയറിയതിന് ശേഷം നല്ല രീതിയിലൊരു ഒരു ഹൈപ്പ് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോ വരുമ്പോഴേക്ക് നമ്മളെ ജിൻഡോ മച്ചാൻ അതുക്ക് മേലെ കയറി എത്തിയിട്ടുണ്ടായിരുന്നു. അല്ലേ? പക്ഷേ പുള്ളി ഇപ്പം നിൽക്കുന്നുണ്ട്, ഇങ്ങനെ വോട്ടുണ്ട്, പക്ഷേ വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഹൈപ്പിൽ നിൽക്കുന്നത് ഇപ്പോൾ അഭിഷേക്, ജാസ്മിന്, ജിൻഡോ മച്ചാൻ, അതിൻ്റെ താഴായിട്ട് കിടക്കുന്നത് അർജുൻ, സിജോ, അതുപോലെ തന്നെ നമ്മുടെ അൻസിബ. ഇവർ ടോപ്പ് ഫൈവിലേക്ക് ഇവരിൽ ആരെങ്കിലൊക്കെ ഇങ്ങനെ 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 മാറി മറിഞ്ഞും കൊണ്ട് വരും. ഫസ്റ്റ് എന്തായാലും നമ്മൾ ജിൻഡോ മച്ചാൻ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല അല്ലേ? ബാക്കിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ സ്ഥാനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയിപ്പം നല്ല മൂവ്മെൻറ്റ്, നല്ല രീതിയിൽ ലീഡിങ് പോണതും ജനങ്ങളിപ്പോൾ കൂടുതൽ വോട്ട് ചെയ്യാൻ മുന്നോട്ടിറങ്ങി വന്ന രണ്ട് കണ്ട കണ്ടസ്റ്റൻറ്റുകളാണ് അൻസിബ പിന്നെ അഭിഷേക്. ഇവരെടുത്താണ് എന്താ ഉള്ളത്, ഇവരെന്താ അവിടെ ചെയ്യണമെന്നൊക്കെ ചിലപ്പോൾ ചിലരും ചോദിക്കട്ടോ. അതൊന്നും നോക്കണ്ട, അവർ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അവരൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഫൈനലിലൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. അഞ്ച് പേരിലേക്ക് ഇവർ രണ്ട് പേരെന്തായാലും ഉണ്ടാവും. പിന്നെ ഇനി ആരെങ്കിലും താഴെ തട്ടുന്ന ഋഷിയോ അല്ലെങ്കിൽ സായി അല്ലെങ്കിൽ നന്ദൻ, അങ്ങനെ കുറച്ച് ടീംസ് ഉണ്ടല്ലോ, നോറ, അപ്സര, അവരൊക്കെ ഉണ്ടല്ലോ. അവരൊക്കെ ഇനി മറിഞ്ഞും തിരിഞ്ഞൊക്കെ ഈ ഒരു ടോപ്പ് ഫൈവിലേക്ക് ചാടി കയറുമോ എന്നറിയില്ല. നമുക്ക് സമയം മുന്നിലുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു നിലവാരം വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, കിടപ്പുകൾ. അപ്പോൾ ഏതായാലും ജാസ്മിനെ മറികടന്നിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് അഭിഷേക് എത്തുമോ, അല്ലെങ്കിൽ അഭിഷേകിനെ മറികടന്നിട്ട് ജാസ്മിന് രണ്ടാം സ്ഥാനം കഴിഞ്ഞ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അതൊക്കെ എന്താ നമുക്ക് പറയാൻ വയ്യ. ഏതായാലും ജനങ്ങളുടെ ഒരു സപ്പോർട്ട് കൂടുതൽ കിട്ടിയിട്ടുള്ളത് കിട്ടിക്കൊണ്ടിരിക്കുന്നതും മൂവ് ചെയ്യുന്നതും നമുക്ക് പ്രതീക്ഷയുള്ളതും ഫസ്റ്റ് അടിക്കുന്ന ഒരു പ്രതീക്ഷ നമുക്ക് കൂടുതലുള്ളത് ആർക്കാ? ജിൻഡോ തന്നെയാണ്. ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളൊക്കെ ഇപ്പോൾ നടക്കുന്നൊരു ഒരു ഒരു ഏകദേശം ഒരു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ലാലേട്ടൻ്റെ എപ്പിസോഡ് തുടങ്ങാനാവുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും ലൈവിലേക്ക് പോവുകയാണ് അത് കാണാൻ വേണ്ടിയിട്ട് അല്ലേ? എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടി എന്നുള്ളതൊന്ന് കാണണ്ടേ? ഏ അപ്പോൾ തൽക്കാലം ഇതൊന്ന് കണ്ടിട്ട് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. എന്നിട്ട് അപ്പോഴേക്കും ഞാൻ മറ്റ് ലൈവിൽ കാണുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അതിൻ്റെ എൻ്റേതായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് വരാം കേട്ടോ. Okay, bye.